നിങ്ങൾ ആ വിഷയത്തിൽ എടുക്കുന്ന ഒരു എഫേർട്ടാണ് കൗമുദി പത്രമായാലും ചാനലായാലും അതുപോലെ ഓൺലൈൻ മാധ്യമങ്ങൾ, മറുനാടനടക്കമുള്ള ഓൺലൈൻ മാധ്യമങ്ങൾ മാത്രമാണ് ഈ വിഷയത്തിൽ റെഗുലറായി ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ തീരുമാനിച്ചത്. അതിൽ നിങ്ങൾക്കുള്ള പങ്ക് ഈ വിഷയം ജനങ്ങൾക്കിടയിൽ എത്തിക്കാൻ പത്രവും ഇതിൻ്റെ നിങ്ങൾ ചാനലും കാണിക്കുന്ന ഒരു താല്പര്യം എന്ന് പറയുന്നത് പ്രശംസനീയമാണ്. പത്താം ക്ലാസ് പാസ്സാവാത്ത യൂണിയനിലൂടെ കയറി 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 പ്രൊമോഷനിൽ കയറി വന്ന ഒരാൾ വലിയ തോതിൽ ക്വാളിഫി ക്വാളിഫിക്കേഷനുള്ളൊരു ഒരു ചീഫ് എഞ്ചിനീയർ വിളിച്ചിട്ട് നീ തീരുമാനിക്കേണ്ട ഈ വിഷയം, ഇത് ഞങ്ങൾ യൂണിയൻ തീരുമാനിക്കുമെന്ന് പറഞ്ഞാൽ അവിടെ ഇങ്ങനൊരു സ്ഥാപനം മുമ്പോട്ട് പോകാൻ പറ്റും. എസ് എസ് എൽ സി വിജയിക്കാത്ത എത്ര ഓവർസിയർമാർ സബ് എഞ്ചിനീയർ ഗ്രേഡ് ശമ്പളം വാങ്ങുന്നുണ്ട്? ഉണ്ടെങ്കിൽ അവരുടെ ഉയർന്ന ശമ്പളം എത്ര? നാ നാനൂറ്റി അൻപത്തൊന്ന് പേരുണ്ടെന്നാണ് പറയുന്നത്. ഉയർന്ന ശമ്പളം ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ പത്താം ക്ലാസ് പാസ്സാകാത്ത.
പത്താം ക്ലാസ് പാസ്സാവാതെ.
അത് എസ് എസ് എൽ സി വിജയിക്കാത്ത സബ് എഞ്ചിനീയറിലും ഉയർന്ന ഗ്രേഡിൽ ശമ്പളം വാങ്ങുന്നവരുണ്ടോ? ഉണ്ടെങ്കിൽ എത്ര പേർ, അവർക്ക് എത്ര ശമ്പളം? മുപ്പത്തിനാല് പേർ, ഉയർന്ന ശമ്പളം ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി അറുപത് രൂപ.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കേരളത്തിൽ വൈദ്യുതി നിരക്ക് വീണ്ടും വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ശക്തമായ പ്രതിഷേധമുയർന്നിട്ടും വൈദ്യുതി വർധനവിന് റെഗുലേറ്ററി കമ്മീഷൻ അനുമതി നൽകിയിരിക്കുന്നു. എന്തായിരിക്കാം യഥാർത്ഥ കാരണം? ലാഭത്തിലായ വൈദ്യുതി ബോർഡിനെ നഷ്ടത്തിലേക്ക് നയിക്കുന്നത് എന്തായിരിക്കാം? ആരായിരിക്കാം? വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കാതെ നമുക്ക് എങ്ങനെ മുന്നോട്ട് പോകാം? പരിശോധിക്കാം. ഈ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധവും ഒപ്പം തന്നെ ജനങ്ങളെ ബോധവൽക്കരിക്കുകയും ചെയ്ത ആം ആദ്മി പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനും ഒപ്പം അഭിഭാഷകനുമായ അഡ്വക്കേറ്റ് Vinod mathew wilson നമ്മോടൊപ്പം ചേരുകയാണ്. നമസ്കാരം അഡ്വക്കേറ്റ്, സ്വാഗതം ടോക്കിംഗ് പോയിന്റിലേക്ക്.
നമസ്കാരം. നമസ്കാരം.
ഈ നിരക്ക് വർധനവിനെ എങ്ങനെയാണ് കാണുന്നത്? ശക്തമായ പ്രതിഷേധവുമാണ് ഇതുമായി ബന്ധപ്പെട്ട് താങ്കളുടെ നേതൃത്വത്തിൽ ഉയർന്നത്. ഒട്ടേറെ വീഡിയോസ് വൈറലാവുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും വർദ്ധിപ്പിച്ചിരിക്കുകയാണ്.
അല്ല, അതിൽ അത്ഭുതമൊന്നുമില്ല. കാര്യം ഇത് വർദ്ധിപ്പിക്കുമെന്നുള്ളത് എഴുതി വെച്ച തിരക്കഥയുടെ ഭാഗമാണ്. അപ്പം നമുക്കറിയാമായിരുന്നു ഇത് നിരക്ക് വർദ്ധിപ്പിക്കും, അത് എത്രത്തോളം ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുമെന്നത് മാത്രമായിരുന്നു ചോദ്യചിഹ്നം. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പം ഇന്നലെ വന്ന പുതിയ പഠ റിപ്പോർട്ടുകൾ പ്രകാരം, അവരുടെ നിരക്ക് വർധനവുമായി ബന്ധപ്പെട്ട വാർത്തകൾ പ്രകാരം ജനങ്ങളെ അധികം ബുദ്ധിമുട്ടിക്കാത്ത രീതിയിലുള്ള നടപടികൾ കൈക്കൊള്ളാൻ റെഗുലേറ്ററി കമ്മീഷൻ തീരുമാനിച്ചു എന്നുള്ളത് വളരെ പ്രശംസനീയമാണ്. കാര്യം മറ്റൊന്നും കൊണ്ടല്ല, ഞാൻ പറഞ്ഞത് തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ എഴുതി വെച്ച തിരക്കഥയാണ്. സാധാരണഗതിയിൽ റെഗുലേറ്ററി കമ്മീഷന് കൊടുക്കുന്ന ഏതൊരു ശുപാർശയും അതുപോലെ അംഗീകരിക്കുന്ന പ്രവണതയായിരുന്നു കഴിഞ്ഞ കാലം മുഴുവൻ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഏതെങ്കിലും ചെറിയ ഒന്ന് രണ്ട് ശുപാർശകൾ തള്ളുന്നല്ലാതെ ഹിഡൻ ചാർജസ് ആണ് കെ എസ് ഇ ബി, അത് മനസ്സിലാക്കണം. അപ്പോൾ ഇപ്പോൾ ഇപ്പം നിങ്ങൾ നോക്കൂ, യൂണിറ്റിന് പതിനാറ് പൈസ വർദ്ധിപ്പിച്ചു. ഒരു സാധാരണ ഒരു മനുഷ്യനെ സംബന്ധിച്ച് വാ ഒരു വാർത്ത വായിക്കുമ്പോൾ യൂണിറ്റിന് പതിനാറ് പൈസയ്ക്ക് എന്താണ്, അൻപത് യൂണിറ്റ് ഉപയോഗിക്കുമ്പോൾ ഏഴ് രൂപ വരും, രണ്ട് മാസത്തേക്ക് പതിനാല് രൂപയുടെ കാര്യമുള്ളൂ, ബാക്കി എന്തിനല്ല നമ്മൾ പൈസ. ഇപ്പോൾ ഇന്നലെ മുതൽ ഇതുമായി ബന്ധപ്പെട്ട ക്യാപ്സ്യൂളുകൾ ഇറങ്ങി തുടങ്ങിയത് മുഴുവൻ അങ്ങനെയാണ്. ഇവിടെ ഒരു ദിവസം ശമ്പളം എത്ര കിട്ടുന്നില്ല, അഞ്ച് രൂപ ആറ് രൂപ കൂടിയെന്ന് പറയാൻ എന്താ പ്രശ്നം ചോദിക്കുന്ന ക്യാപ്സ്യൂളുണ്ട്. അപ്പോൾ ഇത്തരത്തിലായിരുന്നു പോകുന്നത്. പക്ഷേ നോക്കൂ, ബില്ലിൽ മറ്റൊരു പ്രത്യേകത, റൗണ്ട് ഓഫ് എന്ന് പറഞ്ഞ പരിപാടിയുണ്ട്. അതായത് ഫോർട്ടി നയൻ പൈസയൊക്കെയാണ് റൗണ്ട് ഓഫ് ചെയ്തത്. ഒരു ആളെ സംബന്ധിച്ച് നമ്മളിപ്പോൾ കടയിൽ പോയാൽ നമുക്കറിയാം, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ എന്ന് പറഞ്ഞ് നമ്മൾ നമ്മളെ കടകളിൽ ഇടും, ആയിരം രൂപയായിരിക്കും.
ഉം, ഉം.
അപ്പോൾ എന്ന് പറയുന്ന ഒരു ടെക്നിക്കാണ്. അപ്പം അൻപ ഒരു അൻപത് ലക്ഷം ഞാനൊരു കണക്ക് കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ എത്ര രൂപയായിരിക്കും കെ എസ് ഇ ബിക്ക് ഇത്തരത്തിൽ കിട്ടുക? അപ്പോൾ ഇതൊക്കെ ഇവർ ചെയ്യുന്ന പ്രവണതകളാണ്. ഇവരുടെ ഒരു ഇവർക്കറിയാം, ഇവർ വളരെ മാനേജ്മെൻറ്റ് തിയറി വെച്ചിട്ട് പിന്നെ കൃത്യമായി കണക്കുകൾ പ്രകാരമാണല്ലോ ഇതിലുള്ളവരിയ്ക്കുക.
ഉം, ഉം.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത അതിൽ സമ്മർ ചാർജ് എന്ന് പറയുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു. അതായത് ജനുവരി മാസം മുതൽ മെയ് മാസം വരെ സമ്മർ താരിഫ് ഒൻപത് പൈസ കൂട്ടണം എന്നതായിരുന്നു ആവശ്യം. അപ്പോൾ നോക്കൂ, ജനുവരി മാസം മുതൽ എങ്ങനെയാണ് സമ്മർ തുടങ്ങുക നമ്മുടെ നാട്ടിൽ? ഞാൻ പറഞ്ഞ ജനുവരി ഫെബ്രുവരിയൊക്കെ നമ്മുടെ നാട്ടിൽ തണുപ്പുള്ള സമയമാണ്.
അതെ.
പക്ഷേ ഒരു മെയ് ഏപ്രിൽ മെയ് ഒക്കെ വരുമ്പോഴാണ് അത്രയും ചൂട് വരിക. പക്ഷേ അതിലേക്ക് കുത്തിക്കയറ്റി വെച്ചാണ് ജനുവരി മുതൽ എ സി എല്ലാവരും ഉപയോഗിക്കും. അപ്പോൾ എത്രമാത്രം ലോഡ് പീക്ക് അവേഴ്സിൽ അത് ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ ഇത് ജനത്തിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ സമ്മർ ചാർജ് ശുപാർശ കൊടുത്തിരുന്നു. അതുപോലെ കണക്റ്റഡ് ലോഡ് അടിസ്ഥാനമാക്കി ഈ ഗാർഹിക ഉപഭോക്താക്കളുടെ ഫിക്സഡ് ചാർജ് കൂട്ടുന്നതിനെ പറ്റി ഒരു ശുപാർശ ഉണ്ടായിരുന്നു.
ഉം, ഉം.
അടുത്ത വർഷം മുതൽ യൂണിറ്റിന് പത്ത് പൈസ വെച്ച് കൂട്ടാൻ മറ്റൊരു ശുപാർശ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം തള്ളി അതെല്ലാം തള്ളി തള്ളുക എന്ന് പറഞ്ഞിട്ട് പറയുകയും ചെയ്തു, റെഗുലേറ്ററി കമ്മീഷൻ പറയുകയും ചെയ്തു, വരുമാന കമ്മിയെപ്പറ്റി കെ എസ് ഇ ബി പഠിക്കണം, ചെറുകിട പദ്ധതികൾ നടപ്പിലാക്കുന്നത് വേഗത്തിൽ നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കണം എന്നൊക്കെ അങ്ങോട്ട് പറഞ്ഞ്.
ഉം, ഉം.
അപ്പോൾ ജനങ്ങളുടെ പ്രതിഷേധം അത് പൂർണ്ണ തോതിൽ അവരുടെ കാതുകളിലെത്തി. കാരണം ഇനി മുമ്പോട്ട് പോകാൻ സാധിക്കത്തില്ല. കാരണം കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെ, ഇപ്പോൾ എനിക്കറിയാവുന്ന രസകരമായിട്ടൊരു കാര്യമുണ്ട്. ഒരു കെ എസ് ഇ ബി, എൻ്റെ സുഹൃത്തിൻ്റെ wife K S E B ഉദ്യോഗസ്ഥയാണ്. അപ്പം അദ്ദേഹത്തെ അദ്ദേഹം എന്നെ പറഞ്ഞത്, എന്നോട് ആ സുഹൃത്ത് സംസാരിക്കുന്നത് പോലും ഇപ്പോൾ പുള്ളിക്കാരിക്ക് ബുദ്ധിമുട്ടാണ്. കാര്യം ഇവരുടെ ഗ്രൂപ്പിലൊക്കെ, കാരണം അവരെ അവർക്കെതിരായ ഒരു പൊതു അഭിപ്രായം രൂപപ്പെടുന്ന പോലെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെ കാണും ജനങ്ങൾക്കിടയിൽ ഇവൻ അന്യായ ശമ്പളം വാങ്ങിക്കുന്നവനാണ്, ജോലിയാ ശമ്പളം വാങ്ങി നമ്മളെ കട്ടുമുടിക്കുന്നവനാണെന്നൊരു ഫീൽ വരുന്നുണ്ട്.
ഉം.
നമുക്ക് അത്തരത്തിൽ ചിന്തകളൊന്നുമില്ല. അപ്പം അവർക്ക് തന്നെ അത് മനസ്സിലായി, വേലി തന്നെ വിളവ് തിന്നുക എന്ന് മനസ്സിലായതുകൊണ്ട് ഇത് മുമ്പോട്ട് പോകണ്ടേ, പ്രസ്ഥാനം മുമ്പോട്ട് പോകണ്ടേ.
ഉം.
അതുകൊണ്ട് ആ രീതിയിലുള്ള ഒരു ആശ്വാസകരമായ ഒരു വാർത്ത ഇതിൻ്റെ പിന്നിൽ. അതിൽ ഞാൻ വളരെ ആത്മാർത്ഥമായി പറയാൻ ആഗ്രഹിക്കുന്നു, ജനങ്ങളുടെ ജനപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി ആം ആദ്മി എടുത്തൊരു സ്റ്റാൻഡുണ്ട് അതിനകത്ത്.
അതെ, അന്ന് റെഗുലേറ്ററി കമ്മീഷൻ്റെ സിറ്റിംഗ് നടന്നപ്പോൾ മൂന്ന് ഇടങ്ങളിലും വളരെ ശക്തമായ ജനസാന്നിധ്യം ഉണ്ടാവുകയും അതുമായി ബന്ധപ്പെട്ടുള്ള പരാതികളും ആശങ്കകളും അറിയിക്കുകയും ചെയ്തിരുന്നുവല്ലോ.
അല്ല, അത് മാത്രമല്ല, ഞാനതിൽ കാണുന്നൊരു മറ്റൊരു കാര്യം, ഈ നിരക്ക് വർധനവ് പ്രാബല്യത്തിൽ വന്ന ദിവസം ഞാൻ ഞാൻ ഒരു പൊളിറ്റിക്സിനെയും മോശമാക്കി പറയുകയില്ല, പക്ഷെ എന്നാൽ പോലും നമ്മുടെ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികൾ, കേരളത്തിലെ മുഖ്യധാരാ രാഷ്ട്രീയ നേതാക്കന്മാർ ഉടനടി പറയുക എന്ന് ഞങ്ങൾ പ്രക്ഷോഭം ആരംഭിക്കും, സമരം. ഇപ്പം ഞാനൊരു മറ്റൊരു ചർച്ചയിൽ പങ്കെടുത്തപ്പോൾ അതിലൊരു യൂത്ത് കോൺഗ്രസ് നേതാവ് പറഞ്ഞു സമരാഗ്നി തുടങ്ങും. അപ്പോൾ അവിടെയാണ് എനിക്ക് വളരെ സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റുന്നത്. കാരണം ചരിത്രത്തിലാദ്യമായി വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കുന്നതിന് മുമ്പ് നിരക്ക് വർദ്ധിപ്പിച്ചിട്ട് ഇപ്പം ഇന്നലെ ഒരു ഉദാഹരണം പറയാം. നിരക്ക് വർദ്ധിപ്പിച്ചു ആം ആദ്മി പാർട്ടി ഉടൻ തന്നെ കേരളത്തിലെ എല്ലാ ജില്ല, പത്രത്തിലെ വാർത്ത, എല്ലാ ജില്ലാ ആസ്ഥാനത്തിലും വൈദ്യുതി ഭവനിലേക്കും കെ എസ് ഇ ബി ഓഫീസിലേക്കും ഞങ്ങളൊരു പന്തം കൊളുത്തി പ്രകടനം നടത്തി. പക്ഷേ അഞ്ച് മണി ആ പന്തം കൊളുത്തി പ്രകടനം നടത്തുക എന്ന് സന്ധ്യയ്ക്കായിരിക്കണമല്ലോ. പക്ഷേ അവിടെ ചെന്നപ്പോൾ കുറച്ച് ഉദ്യോഗസ്ഥർ അവർക്ക് വീട്ടിൽ പോയി. അപ്പോൾ സോ ഈ വൈദ്യുതി ഭവനിലോ അല്ലെ അവിടെ ഇരിക്കുന്ന നമ്മുടെ പിന്നെ കെ എസ് ഇ ബി ഓഫീസിലോ അല്ല ഇതൊന്നും തീരുമാനിക്കപ്പെടും. ഇതൊക്കെ നയപരമായ തീരുമാനമാണ്. ഇത് തീരുമാനിക്കപ്പെടുന്ന എവിടെയാണ്? റെഗുലേറ്ററി കമ്മീഷൻ എന്ന് പറയുന്നത് വ്യവസ്ഥാപിതമായ നിയമത്തിൽ സ്ഥാപിതമായ ഒരു അതോറിറ്റിയാണ് താരിഫ് ഹൈക്കുമായി ബന്ധപ്പെട്ട് കെ എസ് ഇ ബിയുടെ ശുപാർശ അംഗീകരിക്കേണ്ടത്. അത് നിയമത്തിൽ പറയുന്നതാണ്. അപ്പം അവിടേക്കാണ് ഞങ്ങൾ പ്രക്ഷോഭം തുടങ്ങിയത്. അതായത് ഞങ്ങൾ, അതായത് നമ്മൾ മുളയിലെ നുള്ളുക എന്ന് പറയത്തില്ലേ, അവിടെയാണ് പോയി സമരം ചെയ്തത്. അതുകൊണ്ട് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അന്ന് മ്യൂസിയം സി എ എന്നോട് ചോദിച്ചത് ഒരു ചോദ്യം, ഞങ്ങൾ ഈ സമരം റെഗുലേറ്ററി കമ്മീഷനിലേക്ക് പോയപ്പോൾ അദ്ദേഹം ചോദിച്ചത്, ഇവിടെ എന്താണ് സമരം? സമരം സെക്രട്ടേറിയറ്റിൻ്റെ ഭാഗത്തല്ലേ കാലാകാലങ്ങളായി, അല്ലെങ്കിൽ കെ എസ് ഇ ബി ഓഫീസിന് മുമ്പിൽ, അല്ലെ പി എസ് സി ഓഫീസിന് മുമ്പിലല്ലേ? അപ്പോൾ സെക്രട്ടറി ഓഫ് സെക്രട്ടേറിയറ്റിന് മുമ്പിലാണ് എല്ലാ സമരവും, പക്ഷെ ഒരു പ്രയോജനവും ഇല്ല. അപ്പോൾ ഞങ്ങൾ ആദ്യമായി സമരം, ഞങ്ങളാണ് റെഗുലേറ്ററി കമ്മീഷൻ ചരിത്രത്തിൽ ആദ്യമായി സമരം നടത്തി. അത്ര ആ സമരത്തിൻ്റെ ഭാഗമായിട്ട് ഈ തീരുമാനം നിർണ്ണയിക്കപ്പെട്ടു എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയെ നയി ഇപ്പോൾ നയിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങൾ, ഞാനത് ഒരു എൻ്റെ ഒരു വീഡിയോയിൽ പറഞ്ഞതുമാണ്. എനിക്കറിയാവുന്ന മാധ്യമ സുഹൃത്തുക്കൾ, പേഴ്സണലായിട്ടുള്ള സുഹൃത്തുക്കളെ ഞാൻ വിളിച്ച് ഫോണിൽ പറഞ്ഞതാണ്, ഞങ്ങളുടെ ഒരു പ്രോഗ്രാം റെഗുലേറ്ററി കമ്മീഷൻ മുമ്പിൽ നടക്കുന്നത്, ഒരാളും വന്ന് കവർ ചെയ്തിട്ടില്ല. അപ്പം അവിടെ നമ്മളെ സഹായിച്ചത് എനിക്കറിയാം, ഞാനിപ്പോൾ ഇരിക്കുന്ന കൗമുദി ടി വിയിലാണ്. നിങ്ങൾ ആ വിഷയത്തിൽ എടുക്കുന്ന ഒരു എഫേർട്ടാണ് കൗമുദി പത്രമായാലും ചാനലായാലും, അതുപോലെ ഓൺലൈൻ മാധ്യമങ്ങൾ, മറുനാടനടക്കമുള്ള ഓൺലൈൻ മാധ്യമങ്ങൾ മാത്രമാണ് ഈ വിഷയത്തിൽ റെഗുലറായി ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ തീരുമാനിച്ചത്. അതിൽ നിങ്ങൾക്കുള്ള പങ്ക് ഈ വിഷയം ജനങ്ങൾക്കിടയിൽ എത്തിക്കാൻ പത്രവും ഇതിൻ്റെ നിങ്ങൾ ചാനലും കാണിക്കുന്ന ഒരു താല്പര്യം എന്ന് പറയുന്നത് പ്രശംസനീയമാണ്. അത് അംഗീകരിച്ചു. കാരണം ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കണ്ടേ, അല്ലാതെ ഇപ്പം ഇന്നലെ കണ്ട രസകരമായ കാര്യം, ഒരു ട്രോളാണ് വന്നത്. അതായത് K K S E B നിരക്ക് വർദ്ധിപ്പിച്ചു, വർദ്ധിപ്പിച്ച അന്ന് വൈകിട്ട് പുതിയൊരു വാർത്ത വരികയാണ്, ഹേമ കമ്മിറ്റിയിൽ വെട്ടിമാറ്റിപ്പെട്ട റിപ്പോർട്ട് ഇന്ന് പുറത്തു വിടുമെന്ന്. എല്ലാവരും അതിൻ്റെ പുറകെ പോകും.
അതെ,
അപ്പം ഇത് ജനങ്ങളെ ബാധിക്കുന്നതല്ലേ. അപ്പോൾ അതിൽ ആ രാഷ്ട്രീയം പറയാൻ പത്രങ്ങളും മാധ്യമങ്ങളും മുഖ്യധാരാ മാധ്യമങ്ങളും വിട്ടു നിൽക്കുമ്പോൾ, മുഖ്യധാരാ മാധ്യമം ഉദ്ദേശിക്കുന്നത് വലിയ വലിയ റേറ്റുള്ള റേറ്റിംഗ് ഉള്ള അല്ലേ. പക്ഷെ അവിടെ നിങ്ങളെടുക്കുന്ന എഫേർട്ടിനെ എല്ലാ വിധത്തിലും അംഗീകരിക്കുകയും അതിനോടൊപ്പം നിൽക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് സന്തോഷമുള്ള കാര്യമാണ്.
തീർച്ചയായിട്ടും. എന്തായാലും ഈ ഇത്തരത്തിൽ ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്, വാർത്തയുടെ പ്രാധാന്യം നോക്കി ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളിൽ അവർക്കൊപ്പം നിൽക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു ചരിത്രവും വർത്തമാനവും ഭാവിയും അങ്ങനെ തന്നെ ആയിരിക്കും എന്നുള്ളതാണ് ഇക്കാര്യത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
അതെ,
എന്തായാലും ഇത്തരത്തിൽ ജനങ്ങളെ ബോധവൽക്കരിക്കുവാൻ ആം ആദ്മി പാർട്ടിയുടെ നേതാവെന്നുള്ള നിലയിലും താങ്കൾ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിലും എടുത്ത ആ ഒരു എഫർട്ടിനെ ഞങ്ങളും അഭിനന്ദിക്കുകയാണ് ഈ അവസരത്തിൽ. പക്ഷേ ഇതിപ്പോൾ ഒരു രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ ചാർജ് വർധനവ് എന്നുള്ള സംഭവത്തിൽ തീരുമാനം വന്നിരിക്കുകയാണ്. എന്തായിരിക്കാം അതിൻ്റെ പിന്നിലെ രാഷ്ട്രീയം?
അല്ല അതിൻ്റെ വലിയ രാഷ്ട്രീയം വ്യക്തമല്ല. ഇപ്പം ചേലക്കര, വയനാട്, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വരുന്നു.
ഈ ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെയാണ് ഈ നിരക്ക് വർദ്ധനവിൻ്റെ ശുപാർശ കൊടുത്തത്. പെട്ടെന്നാണ് തെരഞ്ഞെടുപ്പ് വന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലാവുന്ന ഇരുപത്തൊൻപത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് റെഗുലേറ്ററി കമ്മീഷൻ ഓർഡർ ഇട്ടതാണ്. അതായത് ഓർഡർ അവരുടെ വെബ്സൈറ്റിൽ, എൻ്റെ ഓർഡർ എൻ്റെ ഫോണിൽ കിടപ്പുണ്ട്. അതായത് റെഗുലേറ്ററി കമ്മീഷൻ്റെ സിറ്റിംഗ് കഴിഞ്ഞു, സിറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം തെളിവെടുപ്പ് നടത്തി. ആ സമയത്താണ് ഞാൻ ഹൈക്കോടതി കേസിന് പോയത്. ഹൈക്കോടതി കേസിന് പോയപ്പോൾ അവർ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ്സ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യത്തിൽ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. അതായത് അവർക്ക് പറയാമല്ലോ, ശരിയാണ്, ഞങ്ങളിങ്ങനെ കമ്മീഷൻ ഹിയറിംഗ് നടത്തി, നാല് ജില്ലയിലേ നടത്തിയുള്ളൂ, അതിൽ ഇത്ര ഇത്ര പേരാണ് വന്നത് എന്ന് പറയാം. പക്ഷേ ആ കണക്കുകൾ പോലും ഇവർ തെറ്റായിട്ടാണ് പറഞ്ഞത്. എനിക്കിപ്പോഴും അറിയാം, കോഴിക്കോട് നളന്ദ ഓഡിറ്റോറിയം എന്ന് പറയുന്നത് എണ്ണൂറ് പേർക്ക് ഇരിക്കാവുന്ന ഓഡിറ്റോറിയമാണ്. ആ ഓഡിറ്റോറിയത്തിൽ ഫസ്റ്റ് പതിനൊന്ന് മണിയായപ്പോൾ ആയിരത്തിലധികം പേര് രജിസ്റ്റർ ചെയ്തു. അവസാനം ചെയർ ഈ റെഗുലേറ്ററി കമ്മീഷൻ്റെ ചെയർമാൻ ജോസാർ തന്നെയാണ് പറയുന്നത് ഈ ഹാളിൽ ആൾക്കാരെ ഇരുത്താൻ കഴിയില്ല എന്ന്. അവർ തന്നെയാണ് എന്ത് ചെയ്തത്, നളന്ദ ഓഡിറ്റോറിയത്തിൻ്റെ മറ്റൊരു വലിയ ഹാളിലേക്ക് മീറ്റിംഗ് ആ സമയത്ത് ഷിഫ്റ്റ് ചെയ്യുകയാണ്. ആയിരത്തി ഇരുന്നൂറ് പേർക്ക് അത് നിറഞ്ഞു. ഹൈക്കോടതി വന്നിട്ട് റെഗുലേറ്ററി കമ്മീഷൻ പറയണം അറുന്നൂറ് പേരെ കോഴിക്കോട് പങ്കെടുത്തുള്ളൂ.
അപ്പോൾ കള്ളം പറയുകയാണ്.
ആ കള്ളം പറയാണ്. എറണാകുളം ടൗൺ ഹാൾ, അങ്ങേക്കറിയാം ടൗൺ ഹാളിൽ എത്ര പേർക്ക് ഇരിക്കാൻ സാധിക്കും? എൻ്റെ അഭിപ്രായത്തിൽ ടൗൺ ഹാളിൽ ഒരു ആയിരത്തിന് മുകളിൽ ആൾക്കാർക്ക് ഇരിക്കാൻ സാധിക്കും. അവിടെ അഞ്ഞൂറ്റി അറുപത് പേരെ പങ്കെടുത്തിട്ടുള്ളൂ. ഇവിടെ പി എം ജിയിലെ പ്ലാനറ്റോറിയം ഹാളിലായിരുന്നു ആദ്യം വെച്ചിരുന്നത്. ഈ മൂന്ന് ജില്ലകളും നടത്തിയ ജന പങ്കാളിത്തം കണ്ടിട്ട് അവർ മാറ്റി പഞ്ചായത്ത് ഹാളിലേക്ക് അവരാണ് മാറ്റിയത്, ഞാനല്ല മാറ്റിയത്, ഞാൻ നമ്മളാരുമല്ല മാറ്റി. എന്നിട്ട് അവർ പറയണത് ഇവിടെ നാനൂറ്റമ്പത് പേരെ പങ്കെടുത്തുള്ളൂ. അപ്പോൾ സോ ഇങ്ങനെ കള്ളം പറയണേ, ആർ ആരുടെ സൈഡിലാണ് ഇവർ നിൽക്കുന്നത്? അതാണ് ഒരു രാഷ്ട്രീയം.
അപ്പോൾ ഈ ഇതിൻ്റെ രാഷ്ട്രീയത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ റെഗുലേറ്ററി കമ്മീഷൻ പൂർണ്ണമായും പക്ഷപാതപരമായി കെ എസ് ഇ ബിയുടെ ആവശ്യത്തിനൊപ്പം നിൽക്കുകയാണ്.
അല്ല, അത് അവിടെയാണ് ഞാൻ രാഷ്ട്രീ ഞാൻ രാഷ്ട്രീയം പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം എൻ്റെ അറിവ് അറിവിങ്ങനെയാണ്. കെ എസ് ഇ ബിയുടെ ചെയർമാന് വ്യക്തിപരമായ, റെഗുലേറ്ററി കമ്മീഷൻ്റെ ചെയർപേഴ്സണ് വ്യക്തിപരമായ രാഷ്ട്രീയമില്ലെങ്കിൽ മറ്റു രണ്ടു പേർ, അതിലെ രണ്ട് മെമ്പർമാരായിട്ടുള്ള രണ്ടുപേരും, പേര് പറയുന്നില്ല, പേരന്വേഷിച്ചാൽ മതി, അവർ രണ്ടുപേരും ഇടതുപക്ഷ സഹയാത്രികരും ഇടതുപക്ഷ യൂണിയനുമായി ബന്ധപ്പെട്ടവരുമാണ് പ്രവർത്തകർ.
യൂണിയൻ പ്രവർത്തകരായിരുന്നു.
അവർ ഇടതുപക്ഷ സഹയാത്രികർ മോശം കാര്യമൊന്നുമല്ല, ഇടതുപക്ഷ സഹയാത്രികരും ഇടതുപക്ഷ ചിന്തയുള്ളവർ മോശമെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ കെ ജനപക്ഷത്ത് ഞാൻ പറഞ്ഞില്ലേ, റൈറ്റ് ടു ലൈഫുമായി ബന്ധപ്പെട്ട് ഈ രണ്ടായിരത്തി മൂന്നിലെ ഇലക്ട്രിസിറ്റി ആക്ട് സെക്ഷൻ സിക്സ്റ്റി വണ്ണിൽ പറയുന്ന പ്രൈസ് താരിഫ് ഹൈക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത് ജന വെൽഫെയറുമായി ബന്ധപ്പെട്ടതാണ് ഈ ഇലക്ട്രിസിറ്റി അതിൻ്റെ നടപടികളൊക്കെ. അവിടെ തീരുമാനമെടുക്കുമ്പം ആരുടെ തീരുമാനമാണ്, അല്ലെ ആരുടെ താല്പര്യമാണ് സംരക്ഷിക്കേണ്ടത്? അത് ഒരു യൂണിയൻ്റെ താല്പര്യമാണോ? അവരുടെ ശമ്പളം കൊടുക്കാൻ ബന്ധപ്പെട്ട താല്പര്യമാണോ? അവരുടെ സാലറിയുടെ അരിയേഴ്സ് കിട്ടാൻ വേണ്ടിയുള്ള താല്പര്യമാണോ? മറിച്ച് ഇതുമൂലം കഷ്ടപ്പെടുന്ന മനുഷ്യർ, ഇതുമൂലം ബിസിനസ് നഷ്ടത്തിലാവുന്ന മനുഷ്യർ, ഇതുമൂലം പിന്നെ വ്യവസായങ്ങൾ നഷ്ടത്തിൽ കേരളത്തിൽ പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യം, ഇതാണോ താല്പര്യപ്പെടേണ്ടത്? അവിടെയാണ് പറഞ്ഞ രാഷ്ട്രീയം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് വരിക, ഇരുപത്തിയാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പും വരും. അപ്പോൾ ഇരുപത്തൊൻപത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് റെഗുലേറ്ററി കമ്മീഷൻ ഹിയറിംഗ് നടത്തി ഈ നിരക്ക് വർദ്ധിപ്പിക്കുമെന്നുള്ളത് അവരുടെ വെബ്സൈറ്റിലിട്ടു. അത് മാൻഡേറ്ററി, നമുക്ക് പബ്ലിഷ് ചെയ്തല്ലേ പറ്റുള്ളൂ. പക്ഷേ തടഞ്ഞു വെച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? തെരഞ്ഞെടുപ്പ് വരെ ഇത് പുറത്തു വിട്ടില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം ഞാൻ മനസ്സിലാക്കി ഇത്രയാണ്, തെരഞ്ഞെടുപ്പിൽ കുറേ വിഡ്ഢികളെന്ന് പറയുന്നത് മനുഷ്യർ വോട്ട് ചെയ്യാൻ പോകുന്നു. ഇങ്ങനെ ആയിരിക്കുമല്ലോ ജനാധിപത്യമാണ്, കുറേ വിഡ്ഢികളായ മനുഷ്യർ വോട്ട് ചെയ്യാൻ. ഈ വോട്ടിനെ ഇത് ബാധിക്കരുത്. സോ ഞാൻ മനസ്സിലാക്കുന്നത് ഈ വോട്ടിന് വേണ്ടി മനുഷ്യനെ വിറ്റു എന്നുള്ളതാണ്.
ധൈര്യം ഉണ്ടെങ്കിൽ പബ്ലിഷ് ചെയ്യണം അതിന് മുമ്പ് തന്നെ.
അപ്പോൾ ഈ വൈദ്യുതി മന്ത്രി പറയുന്നത് വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കാതെ നിർവാഹമില്ല എന്നാണ്. പക്ഷേ അധികം മുൻപല്ലാതെ കെ എസ് ഇ ബി ചെയർമാനായിരുന്ന മുൻ ചെയർമാൻ ഡോക്ടർ ബി അശോക് പറഞ്ഞത് ലാഭത്തിലാക്കാൻ സാധിച്ചു എന്നാണ്. റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് പ്രകാരം ചോദിച്ചപ്പോൾ അന്നും പറഞ്ഞു ലാഭത്തിലായിരുന്നു എന്ന്. ഇപ്പോൾ ഈ ശുപാർശ അങ്ങനെ വരികയാണ് എന്നുണ്ടെങ്കിൽ ഒരു വിഭാഗം ആളുകളുടെ ധൂർത്തിന് കൂട്ടുനിൽക്കാൻ വേണ്ടിയായിരിക്കില്ലേ?
അല്ല, ഞാൻ അതിലേക്ക് വരാം. ഇപ്പം എനിക്ക് തോന്നുന്നു ഞാൻ കൗമുദി ചാനൽ തന്നെയാണ് അശോക് സാറിൻ്റെ ഇൻ്റർവ്യൂ ഞാൻ കണ്ടത്. അതിൽ അദ്ദേഹം പറയുന്നൊരു തീരും ഒരു വർത്തമാനമുണ്ട്. അതിൽ പറയുന്നത് ഒരു പത്താം ക്ലാസ് പാസ്സാകാത്തത് വലിയ തെറ്റൊന്നുമല്ല, അത് തെറ്റൊന്നുമല്ല. ഞാൻ പത്താം ക്ലാസ് കഷ്ടപ്പെട്ട് പാസ്സായ ഒരാളാണ്, വലിയ മിടുക്കനൊന്നുമല്ല, പഠിക്കാൻ അത്ര വലിയ മിടുക്കനൊന്നും ആയിരുന്നില്ല. പത്താം ക്ലാസ് പാസ്സാകാത്തത് മോശം പരിപാടിയൊന്നുമല്ല. പത്താം ക്ലാസ് പാസ്സാകാത്തവർക്ക് ലക്ഷക്കണക്കിന് രൂപ ഉണ്ടാക്കിയ വ്യവസായികളും വൻ ഇന്ത്യയുടെ ചരിത്രം പരിശോധിച്ചാൽ അത് പത്താം ക്ലാസ് പാസ്സാവാത്തവരും പത്താം ക്ലാസ്സിൽ ജയിക്കാത്തവരും മോശമാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ പത്താം ക്ലാസ് പാസ്സാകാത്ത ഒരു വ്യക്തി ഇലക്ട്രിസിറ്റി ബോർഡ് പോലെ ടെക്നിക്കലി സൗണ്ടായിരിക്കേണ്ട ഒരു സ്ഥാപനത്തിൻ്റെ നയപരമായ തീരുമാനങ്ങളിൽ ഉൾപ്പെ ഉൾപ്പെട്ട് അത് തീരുമാനിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ അത് ശരിയല്ല. അതാണ് അശോക് സാർ കൗമുദി ചാനൽ ഇൻ്റർവ്യൂവിൽ തന്നെ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് കെ എസ് ഇ ബിയുടെ പ്രശ്നം, കെ എസ് ഇ ബി എന്ന് പറയുന്നത് ഒരു പ്യൂർലി ടെക്നിക്കലായി ജോലി ചെയ്യുന്ന കണക്കുകൾ ക്രമീകരിച്ച് അല്ലേ, അങ്ങനെയല്ലേ പോകുന്നത്.
അതെ,
പക്ഷെ അവിടെ പത്താം ക്ലാസ് പാസ്സാവാത്ത യൂണിയനിലൂടെ കയറി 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 പ്രൊമോഷനിൽ കയറി വന്ന ഒരാൾ വലിയ തോതിൽ ക്വാളിഫി ക്വാളിഫിക്കേഷനുള്ളൊരു ഒരു ചീഫ് എഞ്ചിനീയർ വിളിച്ചിട്ട് നീ തീരുമാനിക്കേണ്ട ഈ വിഷയം, ഇത് ഞങ്ങൾ യൂണിയൻ തീരുമാനിക്കുമെന്ന് പറഞ്ഞാൽ അവിടെ എങ്ങനെ ഒരു സ്ഥാപനം മുമ്പോട്ട് പോകാൻ പറ്റും? അതാണ് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞ ഇതിലെ രാഷ്ട്രീയം ഈ ഇരുപത്തിയേഴ് വരെ ഇത് വർദ്ധിപ്പിച്ചു കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഇരുപത്തിയഞ്ചിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ സമയത്ത് ഇങ്ങനൊരു വാർത്ത വരില്ല, ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പും വരില്ല.
വരില്ല,
സോ വോട്ടുമായി ബന്ധപ്പെട്ടാണ് ഇതിനെ കണക്ട് ചെയ്യുന്നത്. വോട്ട് ചെയ്യണമെങ്കിൽ ഈ വാർത്ത വരും. ധൈര്യം ഉണ്ടെങ്കിൽ. ഇപ്പം ഇന്നലെ കൃഷ്ണൻകുട്ടി പറഞ്ഞിരിക്കുന്നത് എന്താണ്, മന്ത്രി കൃഷ്ണൻകുട്ടി സാറ് പറഞ്ഞിരിക്കുന്നത് എന്താണ്? അതായത് നിരക്ക് വർദ്ധിപ്പിക്കാൻ മുമ്പോട്ട് പോകാൻ സാധിക്കും. അത് പച്ചയ്ക്ക് പറയണം, നിരക്ക് വർദ്ധിപ്പിക്കാൻ പോവാണ്. വോട്ട് ചെയ്യണമെങ്കിൽ ഇത് പറയാൻ പാടില്ലെന്ന് പറഞ്ഞാൽ ഞാൻ ഞാൻ ഈ ജനങ്ങളോട് ചോദിക്കുകയാണ്, ഈ വോട്ടിന് വേണ്ടി വിൽക്കാനുള്ളതാണോ മാനം? നമുക്കൊരു മാനവും ആത്മാഭിമാനവും ഒക്കെ വോട്ട്. അപ്പം ഒരു പത്ത് പൈസയുടെ വൈദ്യുതി കുറച്ചു നാൾ വോട്ട് ചെയ്യുന്നവരാണോ മനുഷ്യൻ? ഇങ്ങനെയാണോ ഇവർ ധരിച്ചു വെച്ചിരിക്കുന്നത്? അപ്പം ഇത്തരത്തിലുള്ള ഒരു ചർച്ച കൂടിയാണ് ഇതിൽ ഉയർന്നത്. പിന്നെ ഞാൻ മനസ്സിലായി മനസ്സിലായപ്പോൾ അങ്ങ് പറഞ്ഞു ഇരുന്നൂറ്റി പതിനെട്ട് കോടി ലാഭത്തെ പറ്റി പറഞ്ഞു. ഇരുന്നൂറ്റി പതിനെട്ട് കോടി രൂപ ലാഭത്തിലാണ് എന്ന് കെ എസ് ഇ ബിയുടെ റൈറ്റ് ടു ഇൻഫർമേഷനിൽ ഞാൻ കൊടുത്ത അവരുടെ ഫിനാൻസ് വിഭാഗത്തിൽ നിന്ന് കിട്ടി. പക്ഷേ അവിടെ ഒരു ഓഡിറ്റിംഗ് റിപ്പോർട്ട് പ്രകാരം അഞ്ഞൂറ്റി മുപ്പത്താറ് കോടി രൂപ നഷ്ടത്തിലാണെന്ന് പറയുന്നു. ഇവിടുത്തെ പ്രശ്നം എന്താ അറിയോ? അതായത് ഞാൻ മനസ്സിലാക്കുന്നത്, ഇപ്പോൾ ടോട്ടൽ എനർജിയുടെ സോൾ, അത് വിൽക്കുന്ന ടോട്ടൽ എനർജി എത്രയാണോ, ടോട്ടൽ വരുമാനം എത്രയാണ് റിസീവ് ചെയ്യുന്നത്, അതാണല്ലോ demand and supply, economics, pure economics ആണ്. അപ്പോൾ ഇതിൻ്റെ വ്യത്യാസമാണ് നഷ്ടത്തിലാണോ ലാഭത്തിലാണോ എന്ന് പറയുന്നത്, ശരിയല്ലേ?
അതെ.
ടോട്ടൽ കേരളത്തിൽ ടോട്ടൽ എനർജി ഇത്രയും സോൾഡ് വിറ്റിട്ടുണ്ട് ഞങ്ങൾ ഞങ്ങൾ വിറ്റതിൽ ഞങ്ങൾക്ക് ഇത്രയാണ് കിട്ടിയിരിക്കുന്നത്. സോ നഷ്ടമാണ് ലാഭമാണ്. കേരളത്തിൽ ഈ റെഗുലേറ്ററി കമ്മീഷനിൽ കൊടുത്തിരിക്കുന്ന ഈ റിപ്പോർട്ടിൽ ഇങ്ങനെ ഒരു കണക്കില്ല.
ഇങ്ങനൊരു കണക്കില്ല. ഞങ്ങൾ ഇത്ര വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചു, ഇത്ര വൈദ്യുതി വിറ്റു, സോ ഇത്ര നഷ്ടമാണ്, ഇത്ര ലാഭമാണ്, ഇങ്ങനൊരു കണക്ക് ഈ നൂറ്റി പതിനൊന്ന് പേജുള്ള ഈ റിപ്പോർട്ടിലോ ശുപാർശയിലോ കെ എസ് ഇ ബി കൊടുത്തിട്ടില്ല. മന്ത്രി, ഞാൻ പറഞ്ഞ കൃഷ്ണൻകുട്ടി അദ്ദേഹം ചെയ്ത പരിപാടി എന്താ അറിയോ? അദ്ദേഹത്തിന് ഇതൊന്നും അറി അറിയില്ല. ഞാൻ ഞാൻ അറിഞ്ഞ കാര്യം ഇങ്ങനെയാണ്, അദ്ദേഹം പേഴ്സണലി പോലും എന്നെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു എന്ന് അറിവ് എനിക്കുണ്ട്. അതായത് അദ്ദേഹത്തിനോട് സംസാരിക്കണം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയുന്നത്, വിളിച്ചു പറയുന്നത് സത്യമാണ് എന്ന് കൃഷ്ണൻകുട്ടി മന്ത്രി സമ്മതിച്ചതായി പേഴ്സണൽ ഇൻഫർമേഷൻ എനിക്കുണ്ട്, നമുക്ക് കിട്ടും. പക്ഷേ അദ്ദേഹത്തിന് അത് പറയാൻ പറ്റില്ല. കാരണം യു ഒന്നെങ്കിൽ ഇത് കളഞ്ഞിട്ട് പോകണം, യൂണിയൻ നേതാക്കന്മാരുടെ കയ്യിലാണ്, ചലിക്കാൻ പറ്റത്തില്ല, ഇവരാണ് തീരുമാനിക്കുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മറ്റൊരു ചർച്ചയിൽ പങ്കെടുത്ത സമയത്ത് ഒരു യൂണിയൻ നേതാവായിട്ടുള്ള വ്യക്തിയാണ് സംസാരിച്ചത്. അദ്ദേഹം പറഞ്ഞത് കെ എസ് ഇ ബിയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ബിജു പ്രഭാകർ പറഞ്ഞത് ഇക്കണക്കിന് പോയാൽ കെ എസ് ആർ ടി സിയെ പോലെ കെ എസ് ഇ ബി നഷ്ടത്തിലാവും എന്ന് അദ്ദേഹം പറയുകയാണ്.
ഓക്കെ.
ഉടനെ ഞാൻ ഈ ചോദ്യം ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് ഈ പറഞ്ഞ നേതാവ് പറയണം, അത് ചുമ്മാ ചെയർമാൻ വായിത്തൊന്ന് പറയാൻ പറ്റുമോ, അങ്ങനെയൊന്നുമല്ല, ഇത് ഭയങ്കര സംവിധാനത്തിലാണ്, ഇത് അടിപൊളിയാണ്, ഒരു നഷ്ടവും ഇല്ല, ഇത് ഗംഭീരമായിട്ട് പോകുമെന്ന് പുള്ളി പറയുകയാണ്. ഇതാണ് ഇതിൻ്റെ അകത്ത് പ്രശ്ന പ്രശ്നം എന്ന് പറയുന്നത്.
അപ്പോൾ കോൺട്രഡിക്ടറിയാണ്.
കോൺട്രാക്ടർ.
ചെയർമാൻ ഒന്ന് പറയുന്നു, യൂണിയൻ നേതാവ് മറ്റൊന്ന് പറയുന്നു.
അതെ അതെ അതെ.
അപ്പോൾ ഈ യൂണിയൻ്റെ ആഭിമുഖ്യത്തിലായിരിക്കണം ഒരു ശമ്പള വർധനവ് ശുപാർശ ചെയ്തുകൊണ്ട് ഒരു വിഷയം ഉണ്ടായിരുന്നു.
ആ
അത് ഇതുവരെയും സർക്കാർ അംഗീകരിച്ചില്ലെന്നാണ് തോന്നുന്നത്.
ആ അതിലും നമ്മൾ മനസ്സിലാക്കുന്നത് കഴിഞ്ഞ പിണറായി സർക്കാർ, ഒന്നാം പിണറായി സർക്കാരിൻ്റെ അവസാന കാലഘട്ടത്തിൽ ഇവർ ക്രമാതീതമായി ശമ്പളം ശമ്പളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ താഴേക്കിടയിലുള്ളവരെ പറ്റിയല്ല കേട്ടോ, ഈ ശമ്പളം ഓഫീസേഴ്സ് യൂണിയന് മേലോട്ടാണ് ഭയങ്കര ശമ്പളം. അവരുടെ ശമ്പളം വർദ്ധിപ്പിച്ച് ക്രമാതീതമായി ഒരു ഉത്തരവിറങ്ങി. പക്ഷേ ഉത്തരവ് നടപ്പിലാക്കിയിട്ടില്ല. കാരണം ഇവരെ ധരിച്ചു വെച്ചിരുന്നത് പിണറായി സർക്കാർ വീണ്ടും അധികാരത്തിൽ വരത്തില്ലെന്നാണ്. അപ്പോൾ അടുത്ത സർക്കാർ ഒരു വേറെ തലക്കിരിക്കുമല്ലോ ഇത്. പക്ഷേ രണ്ടാം സർക്കാർ അത്ഭുതകരമായിട്ട് പിണറായി സർക്കാർ വന്നു. വന്നപ്പോൾ കടത്തിലായി, പൈസ കൊടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ് നമ്മൾ പല ഇതിനു മുമ്പുള്ള ഇൻ്റർവ്യൂ ഞാൻ ചൂണ്ടിക്കാണിച്ചു, ഇടുക്കിയിൽ മുപ്പത്തിയാറ് ലക്ഷം രൂപയുടെ ഷട്ടിൽ കോർട്ട്. ഇവരുടെ ഇവരുടെ എക്സ്പി എക്സ്പെൻസും ഇവരുടെ താ പിന്നെ ശമ്പളവും അതിഭയങ്കരമാണ്. ഞാൻ ഈ ഇടയ്ക്ക് റൈറ്റ് ഇൻഫർമേഷൻ എടുത്ത് അതിനകത്ത് വായിച്ചതല്ലേ, നമ്മൾ ഇവർ പറയുന്നുണ്ട് പത്താം ക്ലാസ് ഒരു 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 റൈറ്റ് ഇൻഫർമേഷനിലെ ഒരു ചോദ്യം ഇതാണ്, എസ് എസ് എൽ സി വിജയിക്കാത്ത എത്ര ഓവർസിയർമാർ സബ് എഞ്ചിനീയർ ഗ്രേഡ് ശമ്പളം വാങ്ങുന്നുണ്ട്? ഉണ്ടെങ്കിൽ അവരുടെ ഉയർന്ന ശമ്പളം എത്ര? നാ നാനൂറ്റി അൻപത്തൊന്ന് പേരുണ്ടെന്നാണ് പറയുന്നത്. ഉയർന്ന ശമ്പളം ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ പത്താം ക്ലാസ് പാസ്സാകാത്ത.
പത്താം ക്ലാസ് പാസ്സാവാതെ.
അത് എസ് എസ് എൽ സി വിജയിക്കാത്ത സബ് എഞ്ചിനീയറിലും ഉയർന്ന ഗ്രേഡിൽ ശമ്പളം വാങ്ങുന്നവരുണ്ടോ? ഉണ്ടെങ്കിൽ എത്ര പേർ, അവർക്ക് എത്ര ശമ്പളം? മുപ്പത്തിനാല് പേർ, ഉയർന്ന ശമ്പളം ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി അറുപത് രൂപ. K S E B chairman പറഞ്ഞ കണക്ക് വരുമാനം നൂറ്റമ്പത് കോടി, ചിലവ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് കോടി. അതുപോലെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ഈ റെഗുലേറ്ററി കമ്മീഷനിൽ ഇരിക്കുന്നവരുടെ നിയമനം എങ്ങനെയാണ്?
അത് ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്.
കെ എസ് ഇ ബിയുടെ ഒരു ഓംബുഡ്സ്മാൻ ഉണ്ട്, Kerala state electricity ombudsman സംവിധാനമുണ്ട്. പരാതികളയക്കുന്നത്. റെഗുലേറ്ററി കമ്മീഷൻ എന്ന് പറഞ്ഞാൽ പരാതിക്കുള്ള സ്ഥലമല്ല.
മറ്റേത് പരാതിയാണ്, നമുക്ക് കേസ് ബന്ധപ്പെട്ട പരാതി. ഇവിടെ ഇരിക്കുന്നവരുടെ നിയമനം എങ്ങനെയാണ്? ഇതെല്ലാം ഇവരുമായി ബന്ധമുള്ളവരാണെന്നേ. ഒരു സർക്കാർ, അത് ഇപ്പോൾ ഇടതുപക്ഷം, അടുത്ത ടീമിന് വലതുപക്ഷമായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞത് ഇത്ര
അപ്പോൾ അവർ പറയുന്ന ഒരു ന്യായം എന്ന് പറയുന്നത് ഈ ഇലക്ട്രിസിറ്റി ബോർഡുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അറിയാവുന്നവർക്ക് തീരുമാനമെടുക്കാൻ എളുപ്പമായിരിക്കും എന്നായിരിക്കും.
അയ്യോ അങ്ങനെ അങ്ങനെയൊന്നുമില്ല. അതായത് ഇലക്ട്രിസിറ്റി ബോർഡുമായി തീരുമാനമെടുക്കാൻ ഇപ്പം വിദ്യ ഇത് പഠിച്ച ഇപ്പം ഞാൻ എനിക്ക് ഇലക്ട്രിസിറ്റി ബോർഡുമായിട്ട് ബന്ധമൊന്നുമില്ല. എനിക്ക് ആകെയുള്ള ബന്ധം ഈ സ്വിച്ചിട്ടാൽ ലൈറ്റ് കത്തുന്നുള്ളതിനപ്പുറത്തേക്ക് ബന്ധമൊന്നും എനിക്കുണ്ടായിരുന്നില്ല. അപ്പം നമ്മളിത് പഠിക്കാൻ തീരുമാനിച്ചത് പഠിക്കാൻ തീരുമാനിച്ച എല്ലാവർക്കും പഠിക്കാന്നേ. ഇപ്പം എല്ലാവരും എല്ലാ ജോലിയും അറിഞ്ഞുകൊണ്ടാണോ ചെയ്യാൻ വരുന്നത്? അങ്ങനെയല്ല. അപ്പം ഇതൊരു വെള്ളാനയാണെന്നേ. ഈ വെള്ളാനയ്ക്കകത്ത് കയറിയിരുന്നാൽ ഈ പറയുന്ന എല്ലാ സംവിധാനവും സൗകര്യം.
ഇലക്ട്രിസിറ്റി ബോർഡ്.
ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു സുഹൃത്തിൻ സുഹൃത്തിൻ്റെ വൈഫ് എന്ന് പറയുന്നത് പുള്ളി പ്രശ്നം പുള്ളിക്കാരി പ്രശ്നം ഉണ്ടാക്കുകയാണ്. ആ പ്രശ്നം ഉണ്ടാക്കുന്ന എന്തിനു വേണ്ടിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവർക്കറിയാം, അവർ താരതമ്യം ചെയ്യുമല്ലോ അവരുടെ കൂടെ. ഞാൻ ചോദിക്കട്ടെ, ചില പോലീസ് ഉദ്യോഗസ്ഥർ എൻ്റെ സുഹൃത്തുക്കൾ അവർ വിളിച്ച് പറയുന്നത് സത്യമായത് കാര്യം, അവർ ജോലി ചെയ്യുന്ന എത്ര മണിക്കൂറാണ് പോലീസ് ഉദ്യോഗസ്ഥൻ? ഇരുപത്തിനാല് മണിക്കൂറാണ്.
അതെ,
അവന് എന്തെല്ലാം കാര്യങ്ങൾ ഇപ്പോൾ അവന് നല്ല വണ്ടി വെഹിക്കിൾ സംവിധാനമില്ല, അവന് അലവൻസുകൾ കിട്ടുന്നില്ല. അപ്പോൾ അവിടെ സർക്കാർ നേരിട്ട് ശമ്പളം കൊടുക്കുന്നതാണ് അവിടെ. അപ്പോൾ അവൻ നോക്കുമ്പോൾ അവൻ്റെ കൂടെ ജോലി ചെയ്യുന്ന കെ എസ് ഇ ബി ഉദ്യോഗസ്ഥൻ വാങ്ങുന്ന ശമ്പളം, അതാണ് ഞാൻ പറഞ്ഞത്. ഇതൊരു വെള്ളാനിയായി, ഈ വെള്ളാനിക്കകത്ത് കയറിയിരുന്നത്. അപ്പം നമുക്ക് രണ്ട് ചോദ്യമേ ഉള്ളൂ. ഒന്ന്, ഇതിനെ സ്വകാര്യവൽക്കരണ വൽക്കരിക്കണമെന്ന് ഞാനെങ്ങും പറഞ്ഞിട്ടില്ല, ഞങ്ങളാരും ആവശ്യപ്പെടുന്നുമില്ല. ഇതൊരു കെ എസ് ഇ ബി എന്ന് പറയുന്ന വിതരണ സംവിധാനത്തിൽ നിൽക്കുന്ന ഒരു ലൈസൻസിയാണ്. അപ്പോൾ ആ ലൈസൻസി മുമ്പോട്ട് പോകുന്ന സമയത്ത് സുതാര്യമായ വൈദ്യുത വിതരണം നടത്തുക, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എക്സ്പെൻഡിച്ചറും അവൻ്റെ അത് കാര്യങ്ങളും പബ്ലിഷ് ചെയ്യുക, ജനങ്ങളെ ബോധവൽക്കരിച്ചുകൊണ്ട് ബോധ്യപ്പെടുത്തിക്കൊണ്ട് പോകാൻ കഴിയുന്ന ഒരു സംവിധാനം ഉണ്ടാക്കണം. അപ്പം ഞാൻ പറഞ്ഞ പോലെ കേരളത്തിൽ നൂറ്റി ഏതാണ്ട് അറുന്നൂറ്റി മുപ്പത്തിരണ്ട് മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന നൂറ്റി ഇരുപത്തിരണ്ടോളം ചെറുകിട ജലസേചന പദ്ധതികൾ അവതാളത്തിലാണ്. ഈ ചെറുകിട ജലസേചന പദ്ധതി നടപ്പിലാക്കുമ്പോൾ ഒരു ഗുണമുണ്ട്, അവിടെ ഈ വെള്ള സംഭരണം, ജലസംഭരണി വേണ്ട, ഡാം കെട്ടണ്ട.
വേണ്ട,
അപ്പം ഇതൊക്കെ നമുക്കിവിടെ റിന്യൂവബിൾ സോഴ്സിനെ പറ്റി ചിന്തിക്കാം, സോളാർ സിസ്റ്റത്തെ പറ്റി ചിന്തിക്കാം.
അതെ, ഉറപ്പായിട്ടും
അപ്പം ഇവിടെ ഈ ഈ പറയുന്ന നൂറ്റി ഇരുപത് മുപ്പത്തിരണ്ടോളം ചെറുകിട പദ്ധതികൾ, ജലസേചന പദ്ധതികൾ എന്തുകൊണ്ട് നടപ്പിലാക്കാൻ കഴിയുന്നില്ല? ഇവർ പറയുന്ന ഒരു പ്രധാന ന്യായം പരിസ്ഥിതിവാദികൾ പ്രശ്നം ഉണ്ടാക്കാൻ വരുന്നത്. ഇതാണല്ലോ എപ്പോഴും പറയുന്ന ഒരു ന്യായം.
അതെ.
അതായത് ഇങ്ങനെ ഒരു പദ്ധതി തുടങ്ങുന്ന സമയത്ത് കാട് നശിപ്പിക്കുന്നു, പ്രകൃതി നശിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പരിസ്ഥിതിവാദികൾ വരും. ഇതാണ് ഇവർ പറയുന്ന ന്യായം. അതിൽ ഞാൻ ഇപ്പോൾ എനിക്ക് മനസ്സിലാവുന്നൊരു കാര്യം, ഈ പരിസ്ഥിതിവാദികളെ പോലും ഇവർ സൃഷ്ടിക്കുന്നതാണോ എന്ന് സംശയം ഉന്നയിക്കുകയാണ്. കാര്യം പരിസ്ഥിതിവാദികൾ ഇത് ഉന്നയിക്കുമ്പോൾ അതോടെ സ്റ്റോപ്പ് ആവുകയാണ്. അവരുകൊണ്ട് ഹൈക്കോടതിയിൽ കേസ് കൊടുക്കും, പ്രകൃതി നശിപ്പിക്കുന്നു, അതിന് അതില്ല, അതോടെ എനിക്ക് സ്റ്റേ ആവും. കേരളത്തിൻ്റെ പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങാൻ വേണ്ടി കഴിഞ്ഞ വർഷം സാമ്പത്തിക വർഷം ആയിരം കോടി രൂപയാണ് ചെലവഴിച്ചിട്ടുള്ളത്. ഈ ആയിരം കോടി രൂപയുടെ വൈദ്യുതി പുറത്തുനിന്ന് വാങ്ങാൻ വേണ്ടി പർച്ചേസ് ചെയ്യുകയാണ്. അതിൻ്റെ കമ്മീഷൻ ലഭിക്കാൻ വേണ്ടി കെ എസ് ഇ ബി യൂണിയനുമായി ബന്ധപ്പെട്ട ഇതുമായി ബന്ധപ്പെട്ടവർ തന്നെയാണോ ഇത്തരത്തിലുള്ള ഈ പ്രകൃതിവാദി പരിസ്ഥിതിവാദികൾ ഉയർത്തിക്കൊണ്ടുവന്ന് സമരം ചെയ്യിച്ചത് തടസ്സപ്പെടുത്തുന്നുള്ള സംശയം കൂടെ നമുക്ക് വരികയാണ്. ഇത്തരത്തിലാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ. അപ്പോൾ എന്തായാലും ഇതൊരു എളുപ്പത്തിൽ പരിഹരിക്കാൻ സാധിക്കുന്ന ഒരു വിഷയമല്ല. കാരണം പൂച്ചയ്ക്കാര് മണികെട്ടും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഈ ഓഫീസേഴ്സ് യൂണിയന് ആര് നിയന്ത്രണം ഏർപ്പെടുത്തും, അല്ലെങ്കിൽ അവരെ ആര് നിയന്ത്രിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ആ ചോദ്യത്തിന് ഉത്തരം പറയുവാൻ എന്തായാലും തൽക്കാലം രാഷ്ട്രീയക്കാർക്ക് ധൈര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അതിനുണ്ട് ആ ധൈര്യം ഉണ്ടാകുന്നത് വരെയും ഇത്തരത്തിലുള്ള വൈദ്യുതി വർധനവുകളുണ്ടാകും. അതിൻ്റെ ഭാരം നമ്മൾ സാധാരണക്കാർ പേറിക്കൊണ്ടേയിരിക്കും, അല്ലേ?
തീർച്ചയായും.
എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ഒരു നല്ല കാലം വന്നേക്കും, ആർജവമുള്ള രാഷ്ട്രീയക്കാർ വന്നേക്കും. സാധാരണക്കാർക്കൊപ്പം നിൽക്കുന്ന സത്യസന്ധരായ പൊളിറ്റീഷ്യൻസ് വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള കള്ളക്കളികൾക്ക് കടിഞ്ഞാടാൻ സാധിക്കും.
അതെ അതെ.
ഡോക്ടർ ബി അശോകിനെ പോലുള്ളവർക്ക് അതിൻ്റെ തലപ്പത്ത് ഇരുന്ന് കുറച്ച് നാൾ ഭരിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഇത്തരക്കാരെയൊക്കെ നിയന്ത്രിച്ച് കെ എസ് ഇ ബിയെയും അതുപോലെ തന്നെ കെ എസ് ആർ ടി സിയെയും ഒക്കെ നല്ല നിലയിലെത്തിക്കാൻ സാധിച്ചേക്കും. അതിനുവേണ്ടി നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം, പ്രത്യാശയോടെ കാത്തിരിക്കാം. വളരെയധികം നന്ദി ഞങ്ങളോടൊപ്പം ഇത്രയും സമയം ചെലവഴിച്ചതിൽ. Advocate Vinod Mathew Wilson, Aam Aadmi പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനും ഒപ്പം തന്നെ പ്രമുഖ അഭിഭാഷകനുമാണ് അദ്ദേഹം. ഞങ്ങളുടെ ചർച്ചയിൽ പങ്കെടുത്തതിന് നന്ദി.
Thank you.
Talking point ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.